ഏത് ഇതാ ചെറിയ ബെൻഡുണ്ട്. എന്താ കേസ് എന്താ? അപ്പോൾ മാഷാ കോണി ഇവിടെ സ്ലാബ് കട്ട് ചെയ്തില്ലല്ലോ. കട്ട് ചെയ്താണ് താത്തില്ല ചെറിയ കൊണ്ടെത്തുന്നേ. ആ കട്ട് ചെയ്ത് ആ മറ്റേത് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നില്ല നിങ്ങൾ. മാഷാ നന്നായിട്ട്. എന്തായാലും താഴത്തെ സ്റ്റെപ്പ് സൂപ്പറായി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, മൊത്തം 12 എണ്ണല്ലേ മുത്തുവാ? ഞാനും അടക്കം 12ആയി. വാ. അപ്പം എന്തായി നേരം ചെറിയ പെരക്കും വലിയ എന്തായി ബാത്റൂമുമായി വലിയ അടിപൊളി സ്റ്റെപ്പുമായി. അന്നാ വലിച്ചാൽ ഉസ്താദിനെ കൊണ്ട് വലിപ്പിച്ചുകൊണ്ടാണ് അത് കേച്ചില്ല സലാങ്ക. ശരിക്കും ഈ സ്റ്റെപ്പ് എത്ര? 32 സെന്റിമീറ്റർ ഉള്ളിലായിരുന്നു ശരിക്കും ഈ റൂം. ഞാൻ എന്ത് ചെയ്താലും അവിടെ അങ്ങനെ സ്ട്രക്ചർ ചെയ്ത് ഏത് അല്ല കുറ്റിയടിച്ചെന്ന് വലിപ്പിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് കഴിച്ചില്ലാതാണ്. നല്ല കാത്തി. ഇവിടെ അതേപോലെ നിലം കോൺക്രീറ്റ് ഫുള്ളിട്ട് അടിയിൽ ബെൽറ്റ് കൊടുത്ത് സെറ്റപ്പാക്കി അതിന് തൂക്ക് നാലഞ്ച് കഴിഞ്ഞിട്ട് ഇവിടേക്ക് എന്ത് ചെയ്ത് തരാം, ഒരു ഇത് കെട്ടാനുള്ള കെട്ടി കൊടുത്തു. സൈബാക്ക് ഈ സൈഡിൽ ഇനി ബോർഡിന് കമ്പി ഇടലാ. ഒരു അടിയിൽ നിന്ന് രണ്ട് കമ്പി പൊന്തിച്ചിട്ടാണ്ടിട്ടാ മുത്തുവാ, അടിയിൽ നിന്ന് രണ്ട് കമ്പീനെ പൊന്തിച്ചിട്ടാണ്ടിട്ടാ. ബാത്റൂമല്ല. ഏ ആ ആ ഇജ്ജ് ഇവിടെ ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞങ്ങളാണ്ട് പോയി ചെറുമുണ്ടത്ത് പോകില്ല. സിമെൻറ്റ് എവിടെ? ആയിക്കോട്ടെ. ഏ ആ ബാർപ്പിന്റെ അന്ന് ഇട്ടാൽ മതി. ഇവിടെ ഉണ്ടാവില്ല. ആയിക്കോട്ടെ. ബിരിയാണി ഇവിടെ നിന്ന്. ആയിക്കോട്ടെ, ഓക്കെ. അന്നേരം അൽക്കാ കാരണമായിരിക്കാവുന്നോ ആവേശം കൂടുവാ. ഇൻഷാല്ല, ആയിക്കോട്ടെ. ഇതിൽ 12-ന്റെ കമ്പിടാൻ മറക്കരുതിട്ടാ. ഇതിന് എന്താ? ആയിക്കോട്ടെ.